ഓരോ രോഗത്തിനും നമ്മൾ കഴിക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ. 1. കൊളസ്ട്രോളിനും ട്രൈഗ്ലിസറൈഡിനും ഉത്തമമായ പാനീയങ്ങൾ. കാബേജിൽ വെള്ളം തളിച്ച് ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് കുരുമുളക് പൊടി ചേർത്ത് രാവിലെ കുടിക്കുക. കറിവേപ്പില അരച്ച് ചെറിയ ഒരു ഉണ്ടയാക്കി രാവിലെ ചെറു ചൂടുവെള്ളത്തിൽ കുടിക്കുക. ചെറിയ ഉള്ളി ഇടിച്ച് പിഴിഞ്ഞ് നീരിൽ മോര് ചേർത്ത് ദിവസവും രാവിലെ കുടിക്കുക. ഏലക്ക പൊടിച്ചത് ജീരകം ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ക്യാൻസർ, കൊളസ്ട്രോൾ എന്നിവയെ നശിപ്പിക്കുവാൻ കഴിവുള്ള സർവ്വരോഗ നിവാരിണി എന്നു പേരുള്ള സസ്യവും ഗുണങ്ങളും. നോനി. ഇതിൻ്റെ വേര്, പൂവ്, പഴം, ഇല എല്ലാം ഔഷധ ഗുണമുള്ളവയാണ്. ഇതിനെ ഇന്ത്യൻ മൾബറി എന്നും പേരുണ്ട്. വയറിളക്കത്തിന് ഉത്തമം ആയത് എന്താണ്? ഉത്തരം 1. ഇഞ്ചി നീരിൽ കായം പൊടിച്ച് ചേർത്ത് കഴിക്കുക. ഉത്തരം 2. കട്ടൻ ചായയിൽ നാരങ്ങാ നീര് ചേർത്ത് കുടിക്കുക. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്ന എണ്ണ കൊഴുപ്പ് ഏതെല്ലാം? ഉത്തരം: നിലക്കടല എണ്ണ, ഒലിവെണ്ണ, തവിടെണ്ണ, അവക്കാഡോ എണ്ണ, കടുകെണ്ണ. Colon cancer, breast cancer, skin cancer, prostate cancer, മലബന്ധം, അൾസർ, ഹൃദ്രോഗം ഇവയ്ക്ക് ഉത്തമമായത് ഏത്? ഉത്തരം: അവക്കാഡോ എണ്ണ.